ഹലോ ഫ്രണ്ട്സ്, ഐപ്പോമിയ ചെടികൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ചെടിയായിരിക്കുമെന്ന് എനിക്കറിയാം. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഐപ്പോമിയ ചെടികൾ. അതൊക്കെ തന്നെ റേറ്റ് കുറച്ച് കൂടുതലുള്ള പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ കൊടുത്തത്. കാരണം പ്ലാന്റ് സൈസ് വലിയ ചെടികളായിരുന്നു അന്നൊക്കെ അയച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് സൈസുള്ള ചെടികൾ ഇപ്പോഴും സ്റ്റോക്കുണ്ട്. ആ ഒരു പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഇപ്പം മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റേറ്റും കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരിക്കും. പക്ഷേ ഈ ചെടീനോട് ഭയങ്കര ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഒരു പ്ലാന്റ് സൈസിലും അതുപോലെ തന്നെ പ്ലാന്റ് റേറ്റും ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഐപ്പോമിയയുടെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിന് റെഡി ആയിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് ഐപ്പോമിയ ചെടികൾ. നിങ്ങൾക്ക് അറിയുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും. ഇനി അറിയാത്തവർക്കാണെങ്കിൽ അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതേപോലെ ഭംഗിയുള്ള ഈ ഒരു കളറിലുള്ള ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ ഈ ഐപ്പോമിയ ചെടികൾ എന്ന് പറയുന്നത്. വളരെ ഭംഗിയുള്ളൊരു പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള കളറുമാണ് ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടായിരിക്കുക. ഈ ഒരു പ്ലാന്റ് സൈസുള്ള ചെടികൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നമ്മൾ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് ഉണ്ടായിരിക്കും കേട്ടോ ചെടികൾക്ക്. അതുപോലെ തന്നെ അച്ചിമിനസ് പ്ലാന്റ്സിൻ്റെ ഒരു എട്ട് കളേഴ്സിൻ്റെ കോംബോ നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ജിഫി സൈസുള്ള ഒരു പ്ലാന്റ് ആയിരുന്നു ഉൾപ്പെടുത്തിയത്. അപ്പം ഇനി നമ്മൾ കാണിക്കുന്നത് ഇതേപോലെ പോട്ടിലുള്ള ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ജിഫി സൈസിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഈ ഒരു പോട്ടിലുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് വാങ്ങിച്ച് നടുന്നതായിരിക്കും. ചിലർക്ക് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഈ അച്ചിമെൻസ് കോംബോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ട് ഡിഫറെൻറ്റ് കളേഴ്സാണ് ഈ ഒരു കാണിക്കുന്ന പ്ലാന്റ് സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതുപോലെയുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരിക. ഹാങ്ങിങ്ങിലോ അല്ലെങ്കിൽ നമുക്ക് നിലത്തോ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ അച്ചിമെൻസ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അതുപോലെ തന്നെ വേറൊരു നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ കോംബോ ആണ് അസേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ. അസേലിയ പ്ലാന്റ്സ് നമ്മൾ വലിയ പ്ലാന്റ്സ് ആയിരുന്നു സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഈ കാണിക്കുന്ന ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും ചെടികൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ നാല് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാലെണ്ണത്തിനൂടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് കൊറിയർ ചാർജ് ഇല്ലാതെയുള്ള റേറ്റാണ് കേട്ടോ പറയുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇന്നൊരു നാല് വെറൈറ്റി കളേഴ്സിന് ഇട്ടിട്ടുള്ള റേറ്റ്.
പിന്നെയുള്ള ഒരു കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. നാല് ഡിഫറെൻറ്റ് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയുള്ള നാല് കളേഴ്സാണ് കേട്ടോ ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം തന്നെ പെട്ടെന്ന് വളർന്ന് നിറയെ പൂക്കളിടുന്ന ചെടികളാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഈ ഒരു ടൈമിൽ നടുകയാണെങ്കിൽ എന്തായാലും പിടിച്ചും കിട്ടും. അപ്പോൾ ഈ നാല് കളേഴ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇനിയുള്ള കോംബോ ഒരു പത്ത് ഡിഫറെൻറ്റ് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. പത്ത് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഹെൽത്തി ആയിട്ടുള്ള ജിഫി സൈസുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് മുന്നൂറ് രൂപയാണ്. പത്ത് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ചെയ്യുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഡാർക്ക് ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവുന്ന വളരെ ഭംഗിയുള്ളൊരു പൂച്ചെടിയാണ് ബ്ലൂ ഡേയ്സ് എന്ന് പറയുന്നത്. ഇനി അതിലടുത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വലിയ പൂക്കളാണ് കേട്ടോ ഉണ്ടാവുന്നതും. ഇനി അടുത്തത് വരുന്നത് ബ്രൈഡൽ ബക്കറ്റിൻ്റെ വൈറ്റ് കളറിലെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ബ്രൈഡൽ ബക്കറ്റ് പ്ലാന്റ്സിൻ്റെ പൂക്കൾക്ക് വളരെയധികം സ്മെല്ലുണ്ടായിരിക്കും. അതുപോലെ തന്നെ പൂക്കൾ കാണാനും വളരെ ഭംഗിയാണ് കേട്ടോ. ഇനിയുള്ളത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതും വെള്ളിച്ചെടി തന്നെയാണ്. വളരെ ഭംഗിയുള്ള പൂക്കളുണ്ടാകുന്ന ചെടി തന്നെയാണ് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റിയും. ഇനി അടുത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഗാർലിക് വൈനിൻ്റെ പ്ലാന്റ്സ് ആണ്. ഗാർലിക് വൈൻ നമുക്കറിയാം ഇലകൾക്കാണ് ഇതിൻ്റെ സ്മെല്ല് കേട്ടോ, പൂക്കൾക്കായിരിക്കില്ല. ഇലകൾക്ക് നല്ല വെളുത്തുള്ളിയുടെ സ്മെല്ലുള്ള ചെടിയാണ് ഗാർലിക് വൈൻ ചെടികൾ. പൂക്കൾ വളരെ ഭംഗിയുള്ള പൂക്കളാണ് കാണാനും. ഒരു വള്ളിച്ചെടി തന്നെയാണ്, കൊലകളായിട്ടാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പ്ലാന്റ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അഞ്ച് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഒരു നാല് വെറൈറ്റി ഫിലോഡെൻഡ്രത്തിൻ്റെ കോംബോ ആണ്. ഈ നാല് ഫിലോഡെൻഡ്രത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫസ്റ്റ് ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല വെറൈറ്റി ഫിലോഡെൻഡ്രൻസ് ആണ് ഈ ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റബ്ബർ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇനി അടുത്തത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഗോൾഡൻ മെലിനോനി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് റോജോ കോങ്കോ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നാലും വളരെ നന്നായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കോംബോ ആണ് കേട്ടോ. ഇതിനിട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നാല് പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയുള്ളത് റോസിഡോ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതിൽ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയും അതുപോലെ തന്നെ യെല്ലോ കളറിൽ പൂക്കളിടുന്ന ഒരു പ്ലാന്റും റെഡ് കളറിൽ പൂക്കളിടുന്ന ഒരു പ്ലാന്റും, ഇങ്ങനെ ഒരു മൂന്ന് വെറൈറ്റീസാണ് റോസിഡോ പ്ലാന്റ്സിൻ്റെ ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്.
എപ്പോഴും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ് റോസിഡോ പ്ലാന്റ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഉണ്ട്. ഒരു പത്ത് കളർ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഈ കാണിക്കുന്ന വെറൈറ്റീസ് ആയിരിക്കും അതിലുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഡൈസി പ്ലാന്റ്സ്. ഈ കാണിക്കുന്ന നാല് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. വൈറ്റ്, റോസ്, പിന്നെ ഒരു ഒരു ലൈറ്റ് ബ്ലൂ കളർ, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്. ഈ നാല് കളേഴ്സാണ് ഈ കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വളരെ ഭംഗിയുള്ള പൂക്കളാണ്. ഈ കളേഴ്സാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഈ ഒരു പ്ലാന്റ് സൈസുള്ള ചെടികളായിരിക്കും ഈ നാല് പ്ലാന്റ്സും. അപ്പോൾ ഇതിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് അധികം കെയറിങ് ഇല്ലാണ്ട് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ഡെയ്സി ചെടികൾ. അതുപോലെ തന്നെ ആഫ്രിക്കൻ വയൽസിൻ്റെ ഒരു നാല് കളറിൻ്റെ ഒരു കോംബോ കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് ഈ ആഫ്രിക്കൻ വയൽസ്. നമുക്ക് ഇൻഡോറിലൊക്കെ പൂക്കളിടുന്ന ചെടികൾ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ ആഫ്രിക്കൻ വയൽസ്. പുറത്ത് നമുക്ക് വളർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചൊരു ഡയറക്റ്റ് മഴ കിട്ടാത്ത, അതുപോലെ തന്നെ ഡയറക്റ്റ് വെയിൽ കിട്ടാത്ത സ്ഥലങ്ങളൊക്കെ പുറത്തുണ്ടെങ്കിൽ നമുക്ക് അവിടെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടി കൂടിയാണ് ആഫ്രിക്കൻ വയലറ്റ്സ്. ഈ ഒരു നാല് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇതിനൊരുപാട് തൈകൾ അതിൻ്റെ ചോട്ടിലുണ്ടാവും. അപ്പോൾ ഇതിന് നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ വളരെ ഈസിയാണ്. തൈകൾ പറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും പുതിയ തൈകൾ സോറി അത് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ പറിച്ച് നട്ടിട്ടും നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് അതിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്.